Hey Jans, welcome back to yet another episode of Devi Devipraseeda vlogs.
ഞാനെന്നാ കോലോ പാടത്ത് പോലെ.
Jans, അപ്പം നമ്മളൊരു ഇടവേളയ്ക്ക് ശേഷം നമ്മൾ പിന്നെയും വന്നിരിക്കുകയാണ്. നമ്മൾ എന്താ കുറച്ച് നാൾ വീഡിയോ ഇടാൻ ഡിലേ ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണം ഇവൻ പറഞ്ഞു തരും, പറഞ്ഞു കൊടുക്കടാ.
ഞങ്ങൾ യു കെ പോയിരിക്കുവായിരുന്നു ഗൈസ്. ഞങ്ങൾക്ക് കുറച്ച് തിരക്കായിരുന്നു, ജോലിയൊക്കെ ആയിരുന്നു, അതുകൊണ്ടായിരുന്നു.
അതെ അതെ ജാൻസ്, നമുക്കൊരു എക്സാം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അതിന്റെ പ്രിപ്പറേഷനിലായിരുന്നു.
അതായത്
പിന്നെ ബൈ the way, ഇപ്പൊ നിങ്ങൾ ഓർക്ക് ഇവിടെ നടുക്ക് നിൽക്കുന്ന ഒരാളുണ്ട് നമ്മളുടെ വീഡിയോയിൽ, നമ്മുടെ സ്വന്തം
മായി മച്ചാൻ, മായി മച്ചല്ല രേഷ്മ മച്ചാൻ.
നമ്മുടെ സ്വന്തം മാളും. അവൾ എവിടെ പോയെന്ന് ഇപ്പൊ നിങ്ങൾ ഓർക്കുന്നുണ്ടെങ്കിൽ പറയൂ.
അവള് തീർത്ഥാടനത്തിന് പോയിരിക്കുക ഗൈസ്.
തീർത്ഥാടനത്തിന്റെ പേരും പറഞ്ഞ് ഇവിടുന്ന് കാശിയിൽ കാശി വഴി രാമേശ്വരത്ത് പോയിരിക്കുക. അവർക്ക് എന്തോ അമ്പലങ്ങളിൽ പൂജ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇന്നലെ പോയതാ ട്രിപ്പിന്.
ബ്ലോഗിന് വേണ്ടി ബ്ലോഗിന് വേണ്ടി പൂജ എടുക്കാൻ പോയിരിക്കുക.
അതെ അതെ അതെ.
അത് മാത്രമല്ല ഋഷി ജയിക്കാൻ, ഋഷിക്ക് പുഷ്പാഞ്ജലി കഴിക്കണമെന്ന് കാശി പോയി.
അപ്പൊ എടാ, അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് പോയിരിക്കുവാണ് അവള്.
ഒരു ജോത്സ്യനെ കണ്ട
അപ്പൊ അവൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ കാണത്തില്ല. അവള് നമ്മളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളെ എല്ലാവരും.
അവളെ അവളെ നികർത്താൻ വേണ്ടി ഞങ്ങൾ ഇവിടെ കമ്പ് കുത്തി വെക്കുന്നുണ്ട് ഗൈസ്.
അതെ, കമ്പില്ല തൽക്കാലത്തേക്ക്.
ഇവിടെ കമ്പുണ്ട്.
അപ്പൊ ജാൻസ്, നമുക്ക് പറയാനായിട്ടുള്ള എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും തിരക്കിയെന്ന് പറഞ്ഞേക്കാൻ അവള് പറഞ്ഞു.
അതെ
അടുത്ത വീഡിയോയിൽ അവള് വരുന്നതായിരിക്കും എന്നാണ് നമ്മളുടെ ഒരു വിശ്വാസം.
അതെ അതെ അവള് കാശി പോയി ഇനി എവിടെയൊക്കെ പോകുന്ന ആർക്കറിയാം. ഋഷി കപ്പടിച്ചിട്ട് വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അവള് പറഞ്ഞിരിക്കുന്ന ഋഷി കപ്പടിക്കുന്നവർ അവളിനി അമ്പലങ്ങളായ അമ്പലങ്ങളിലൊക്കെ കയറി ഇറങ്ങുമെന്നാണ് അവള് പറഞ്ഞിരിക്കുന്നത്.
അതെ, ഋഷി കപ്പടിച്ചു കഴിഞ്ഞാൽ അവള് മുടി എന്ത് അതൊന്നും വേണ്ടല്ലോ.
അതൊന്നും വേണ്ട, അവള് മുടി മൊട്ടയടിക്കും ചിലപ്പം, അതാണ് അവളുടെ നേർച്ച.
ഉം അതെ അതെ അടുത്ത പഴനി പോവാണെന്നാ പറഞ്ഞത്.
അതെ ജാൻസ്, അപ്പം നമുക്ക് നമ്മളുടെ എപ്പിസോഡ് റിവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നിങ്ങളുടെ അടുത്ത് നമുക്ക് ഒരുപാട് നന്ദി രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മളുടെ അതെ ഏ ഏ ഏ ഏ ജാൻസ്, കഴിഞ്ഞ വീഡിയോയ്ക്കൊക്കെ നല്ല വ്യൂസ് ഉണ്ടായിരുന്നു.
അതെ, കഴിഞ്ഞ വീഡിയോയ്ക്ക് നല്ല സപ്പോർട്ട് തന്നതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അപ്പോൾ കാണാത്തവരൊക്കെ മസ്റ്റായിട്ട് കയറി കാണും. ഇനി നമ്മൾ ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക.
അതെ
എന്നെങ്കിൽ മാത്രമേ നമുക്ക് ഇതേപോലത്തെ പൊളി പൊളിയായിട്ടുള്ള വീഡിയോസ് ഇടാനായിട്ട് നമുക്കൊരു inspiration and motivation and something something സംഭവങ്ങളൊക്കെ കിട്ടത്തുള്ളൂ.
അതെ അതെ സംതിങ് ലൈക്ക് that.
So അപ്പൊ രേഷ്മയുടെ അഭാവത്തിൽ നമ്മൾ ആരംഭിക്കുകയാണ് ജാൻസ്.
അതെ
നമുക്ക് വിഷമമുണ്ട് നീ ഇല്ലാത്ത വിധത്തിൽ, പക്ഷെ നമുക്ക് അടുത്ത വീഡിയോ അത് നമുക്ക് സെറ്റാക്കാം.
അതെ
അപ്പൊ ഈ വീഡിയോ നമ്മൾ രണ്ടുപേരും കൂടെ ആയിരിക്കും നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത്. നമ്മൾ ഒരുമിച്ചുള്ള നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചുള്ള ആദ്യത്തെ വീഡിയോ ആണ്.
അതെ ഞങ്ങളുടെ കോംബോ ആണ് കേട്ടോ.
അപ്പൊ നമ്മൾ അതെ, ഇവൻ വന്നപ്പോ ഞാൻ ഇവിടെ ഇട്ടുകൊണ്ട് നിൽക്കുന്നു.
അപ്രതീക്ഷിതമായിട്ട തുണിയാണ്, ഒരിക്കലും ഇത്. അതെ
നമ്മൾ പ്ലാൻ ചെയ്തിട്ടല്ല ജാൻസ്, അങ്ങനെ നിങ്ങൾ കരുതരുത്.
അതെ
അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ.
കഴിഞ്ഞ ഒരു വീക്ക്ലി അനാലിസിസ് എടുത്ത് നോക്കുവാണെങ്കിൽ വൈൽഡ് കാർഡ് കയറിയതിന് ശേഷം ഒരുപാട് വലിയ വലിയ മാറ്റങ്ങളാണ് നമുക്ക് ബിഗ് ബോസിനകത്ത് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
അതെ, നല്ലൊരു ഇമ്പാക്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് ബിഗ് ബാ ബിഗ് ബോസ്.
അതെ, നിനക്ക് വൈൽഡ് കാർഡ് വന്നതിനകത്ത് ഏത് വൈൽഡ് കാർഡിനെ ഏറ്റവും ഇഷ്ടമായത്?
എനിക്കിഷ്ടപ്പെട്ടത് തന്നെ നമ്മുടെ ഡി ജെ മച്ചാൻ കൊള്ളാം, സുബിൻ കൊള്ളാം,
ആ, സുബിൻ. എനിക്ക് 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 സത്യം പറഞ്ഞാൽ വലുതായിട്ട് എനിക്ക് അതിനകത്ത് ആരെ എനിക്ക് എനിക്ക് ആരെ അതിനകത്ത് എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല ഈ പ്രാവശ്യം.
അഭിഷേക് കെ.
എനിക്ക് പൂജേനെ വലിയ കുഴപ്പമില്ലാണ്ട് ഇഷ്ടപ്പെട്ടു. പൂജ പിന്നെ
ഓ നിനക്ക് നിന്റെ സീക്രട്ട് ഏജന്റ് കളിക്കുന്നില്ല, അതാണ് സായിയുടെ.
അങ്ങനല്ല, നന്ദ നന്ദന വന്നപ്പോ എന്തോ ഒക്കെ ഭയങ്കര ഉത്സാഹമായിരുന്നു. ഇപ്പൊ നന്ദനയുടെ ഉത്സാഹമൊക്കെ പതിയെ പതിയെ കെട്ടടങ്ങിയതായിട്ട് ഫീൽ ചെയ്യുന്നു. പിന്നെ സീക്രട്ട് ഏജന്റ് എന്റെ എക്സ്പെക്ടേഷൻ ഫുള്ള് ഡിസ്ട്രോയ് ചെയ്ത് നശിപ്പിച്ചുകൊണ്ടാണ് ഇപ്പൊ അവിടെ നിൽക്കുന്നത്.
അതെ,
ഞാൻ ഇങ്ങനല്ല ആക്ച്വലി സീക്രട്ട് ഏജന്റിനെ പറ്റി എക്സ്പെക്ട് ചെയ്തത്. പിന്നെ റീൽ വേഴ്സസ് റിയൽ ഞാൻ
പിന്നെ എങ്ങനെ എക്സ്പെക്ട് ചെയ്തത് ഒരു കാറും ക്യാമറ ബി എം ഡബ്ല്യു ആയിട്ട് വരായിരുന്നേ, ഇൻട്രോ നശിപ്പിച്ചെന്നില്ല അല്ലേട്ടൻ.
അങ്ങനല്ല, ഞാൻ ആക്ച്വലി എക്സ്പെക്ട് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ എന്നെ
എന്ത് കുറച്ചും കൂടെ താടി വേണമായിരുന്നു.
അല്ല, മുടി മുടി കളർ ചെയ്ത് കുറച്ച് കുറഞ്ഞു പോയെന്ന്.
താടിയും പഠിച്ച ആളെ തിരിച്ചറിയത്തില്ലെന്ന വിചാരം അകത്ത് വന്ന് കയറിയപ്പോ. അതെ അതെ.
അതൊന്നുമല്ല, ഞാൻ ആക്ച്വലി എക്സ്പെക്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ സീക്രട്ട് ഏജന്റ് കുറച്ചും കൂടെ ഒരു സൈലന്റ് ആയിട്ട് ഒതുങ്ങി കൂടിയിരിക്കുന്ന ഒരു വ്യക്തിയെ ഞാൻ കരുതിയില്ല.
ആ
ഞാൻ നോക്കുമ്പോഴൊക്കെ സീക്രട്ട് ഏജന്റ്
അതല്ല, പുറത്ത് പുറത്തെ കളിയല്ലായിരുന്നു അകത്ത് വന്നപ്പോഴത്തേക്കും ജാസ്മിനുമായിട്ട് കൂട്ടായിരുന്നു.
അതെ,
ടാർഗറ്റ് ചെയ്യുന്ന ആരാ? ജാസ്മിനെ. അവിടെ ചെന്നപ്പോ ദേഹത്തോ കെട്ടിപ്പിടിച്ചിരിക്കുന്നു.
സീക്രട്ട് ഏജന്റ് കുറച്ചും കൂടെ ഒതുങ്ങിപ്പോയ കണക്ക് എനിക്ക് തോന്നി. അതെന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല.
അതെ, പനിയായിരിക്കും ചിലപ്പോ.
ഇനി പുറത്ത് പുറത്തെ കാര്യങ്ങളൊക്കെ അകത്ത് വന്ന് പറഞ്ഞത് കൊണ്ട് ലാലേട്ടനൊക്കെ വാൺ ചെയ്തത് കൊണ്ടാണോ എന്നറിയത്തില്ല. സീക്രട്ട് ഏജന്റ് ഇനി കയറി കയറി വരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നീ ആശംസിക്കടാ, ഇവൻ ആശംസിക്കുന്നു.
അതെ, ആശംസ, നന്ദി, നമസ്കാരം. വീണ്ടും രണ്ടാമത്താണ്.
സോ നമുക്ക് പൂജനെ പറ്റിയിട്ടുള്ള അഭിപ്രായം പറയൂ.
പൂജ കൊള്ളാം, പഴയ ആങ്കറിങ് പോലെ തന്നെ കാണാൻ കൊള്ളാം.
കാണാൻ കൊള്ളാം.
ഉം. ആ പൂജ കുഴപ്പമില്ല, തരക്കേടില്ല.
പൂച്ച പൂച്ചയല്ല പൂജ.
പൂജ പൂജ കുഴപ്പമില്ല, നല്ലൊരിതാണ്, നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ആ നീ പറഞ്ഞോ കേട്ടോ. പൂജ സ്ട്രോങ് പ്ലെയർ ആണ്. അവളൊരു ബിഗ് ബോസ് എൻസൈക്ലോപീഡിയ ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഫുൾ സംഭവങ്ങളും ഓരോ എപ്പിസോഡും live twenty four into seven അവൾ കണ്ട് ഫുള്ളും മനസ്സിലാക്കിയിട്ട് വന്ന ഒരു ബിഗ് ബോസ്, കറക്റ്റ് ഒരു ബിഗ് ബോസ് പീസായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
ഉം. അതെ, എല്ലാ എപ്പിസോഡും കണ്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എല്ലാ സീസണും എല്ലാ സീസണും.
അതെ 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 അവൾ ഫുൾ അരച്ച് കലക്കി കുടിച്ചിട്ട് ഫുൾ അരച്ച് കലക്കി കുടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്.
കറുത്തോന്നല്ലോ, കറുത്തോന്നല്ലോ.
ഓക്കെ, അഭിഷേക് കെ പറയൂ.
അഭിഷേക് ഞാൻ ഓർത്ത് വന്നപ്പോ ഒരു പഴയ ഒരു റിയാസിന്റെ ഒരു സെറ്റപ്പ് ആയിരിക്കും എന്ന് കരുതി. റിയാസിന്റെ സെറ്റപ്പ് എന്ന് വെച്ചാൽ ആ ഗെയിം ആയിരിക്കും, ഗെയിം കളിക്കുമെന്ന് കരുതി.
ആ ഒരു ഗെയിം
പക്ഷെ അകത്ത് കയറി കഴിഞ്ഞപ്പോ ആള് ഡൗൺ ആണ്, ഭയങ്കര ശോകം.
എനിക്ക് തന്നെ പറയാനുള്ളൂ.
ഉം.
എനിക്ക് റിയാസിനെ പോലെ ഒന്നും എനിക്ക് തോന്നിയില്ല.
റിയാസിനെ പോലെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ ഗെയിമിന്റെ കാര്യം ഞാൻ പറഞ്ഞ കേട്ടോ.
റിയാസിന്റെ റിയാസിന്റെ ഗെയിമായിട്ടാന്നും എനിക്ക് തോന്നിയില്ല.
ആ ഇനി റിയാസിനായിട്ട് ഇത് പറഞ്ഞെന്ന് പറയല്.
എനിക്ക് തോന്നിയത് ഞാൻ വിചാരിച്ച് ഇത്തിരിയും കൂടെ, എനിക്കറിയത്തില്ല, എനിക്കും അത്ര ഞാൻ അവന്റെ ഗെയിമിൽ ഞാൻ ഇപ്പൊ അത്ര സാറ്റിസ്ഫൈഡ് അല്ല. അവൻ കയറി കയറി വന്നു കഴിഞ്ഞാൽ അവൻ അവിടെ ഇനി നിലനിൽപ്പുണ്ടാവും.
അതെ, കയറി കയറി വന്നു കഴിഞ്ഞാൽ കയറി കയറി ഇറങ്ങി വരാം.
ഓക്കെ, അടുത്തത് മറ്റേ അഭിഷേക്.
മറ്റേ അഭിഷേക് കൊള്ളാം കേട്ടോ, അവന് ഭയങ്കര തീയായിട്ടാ വന്നത്, അവൻ ഭയങ്കര ഗ്യാസ് ഊറ്റിയായിട്ടല്ലേ വന്നത് അവൻ.
അവിടെ ഗ്യാസ് ഊറ്റിയിട്ടാണോ വന്നത്? ആ,
ആ അഭിഷേക് കൊള്ളാം, അളിയൻ വന്നപ്പോഴത്തേക്ക് നല്ല നെഗറ്റീവ് അടിച്ചുകൊണ്ടാ വന്നത്. പക്ഷെ എന്നിട്ട് അളിയൻ എന്തായിരുന്നു ഭയങ്കര പവർഫുൾ ആയിട്ട് തന്നെ.
രണ്ട് അഭിഷേകും ഇപ്പൊ ഒതുങ്ങിപ്പോയതായിട്ടാണ് എനിക്ക് തോന്നിയത്.
ആ പക്ഷെ ആ നോമിനേഷൻ കിട്ടിയിട്ട് മറ്റേ അഭിഷേകിന് ഒരു പേടിയില്ലല്ലോ, അവൻ വന്ന് കൂളായിട്ടിരിക്കുന്നു അഭിഷേക് എസ്.
അതൊരു ജിന്റോയും പറയുന്നുണ്ടായിരുന്നു അല്ലേ?
ആ അവന്റെ കണ്ണില് തീയാണെന്ന്.
ജിന്റോയും പറയുന്നുണ്ട് അഭിഷേക് ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതാണ്. എനിക്ക് കണ്ണി കൃഷ്ണമണിയുള്ള പോലെയാ തോന്നിയത്.
അയ്യോ ഭാഗ്യം ഡയമണ്ട് എന്ന് പറയാൻ.
അപ്പൊ ഓക്കെ, അപ്പം രണ്ട് അഭിഷേകിനെ പറ്റി പറഞ്ഞു, പൂജനെ പറ്റി പറഞ്ഞു. ഇനി നിന്റെ ഫേവറേറ്റ് സീക്രട്ട് ഏജന്റ് പറയൂ.
എന്റെ അല്ലേ ഇവളുടെ, ഇവള് കാറ് വാങ്ങാൻ പോകുന്നത് തന്നെ സായിയോട് ചോദിച്ചിട്ടേ വാങ്ങത്തുള്ളൂ പറയുന്നത്.
ഒന്ന് പോടാ,
എവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല ഇത് കിട്ടുമെന്ന്, ഫോക്കസ് കിട്ടും.
പറ.
സായി എന്തുവാണ്, അവൻ പുറത്ത് വേറെ മുഖം, അകത്ത് വേറെ മുഖം. എന്നിട്ട് വന്നിട്ട് അയ്യോ ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്ന കുഴപ്പമില്ലായിരുന്നു വന്നത്.
അതോ മുടി കളർ ചെയ്ത് വന്നോണ്ട് തോന്നിയായിരിക്കും നിനക്ക്. ഉം പറയൂ.
അവൻ വന്ന് എന്തായിരുന്നു പുറത്ത് എന്തൊക്കെ വിമർശിച്ചാ ഓരോരുത്തരെ എടുത്തെടുത്ത് വിമർശിച്ചേ. പക്ഷെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആള് ഭയങ്കര ശോകമായി പോയി.
അതെ അതെ അതെ,
വന്ന് ഓരോന്നും പറഞ്ഞു കൊടുക്കുന്നു, കളിയെല്ലാം പറഞ്ഞു. അവന്റെ സ്ട്രാറ്റജി ആണ്.
സായിക്ക് മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയ കണക്കാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ആ ഉം.
സായി ഇനി സെറ്റായിട്ട് ഇപ്പൊ ഇത്തിരി കയറി കയറിയൊക്കെ വരുന്നുണ്ട്, ടൈം എടുക്കും.
ആ പക്ഷെ ഗെയിമൊക്കെ നല്ലപോലെ കളിക്കുന്നുണ്ട് കേട്ടോ.
പക്ഷെ അത് ഫിസിക്കൽ ഗെയിം വരുമ്പോഴത്തേക്ക് ഫിസിക്കൽ ഗെയിം അത്രയും ഫിസിക്കൽ ഗെയിം വന്നിട്ടില്ല ഇവർ വൈൽഡ് കാർഡ് വന്നതിന് ശേഷം.
ആ അതെ അതെ,
എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അവർ കളിക്കുന്നുണ്ട്.
നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. ഇപ്പൊ എത്ര പേരായി?
ഇപ്പൊ പൂജ പറഞ്ഞു, നമ്മള് പൂജ പറഞ്ഞു, അഭിഷേക് രണ്ട് അഭിഷേകിനെ പറ്റി പറഞ്ഞു, സായിനെ പറ്റി പറഞ്ഞു.
അക്ക ബിക്ക ബക്ക ബുക്ക ഒന്നും അറിയില്ല. ഉം.
ഏഹ് നന്ദന പറയൂ.
ഉം. നന്ദന വന്നപ്പോഴത്തേക്ക് ഒരു ഭദ്രകാളിയുടെ സീനായിരുന്നു. ഇപ്പം വന്ന്
ഉം. അവൾ വന്നപ്പോ ഭയങ്കര ഒരു പവറായിട്ട് വന്ന് ഇപ്പൊ തന്നെ എല്ലാം അരച്ച് കലക്കി കുടിച്ച് എല്ലാത്തിനും അടിച്ച് കുളമാക്കി, ഏഹ് എല്ലാത്തിനും തൂത്ത് തുടയ്ക്കും എന്നുള്ള രീതിയിലാണ് അവൾ വന്നത്.
ഉം. പക്ഷെ പുള്ളിക്കാരത്തിക്ക് തന്നെ മനസ്സിലായി ഇങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവ് ആവുമെന്ന്.
എല്ലാവരും അടിച്ച് താഴ്ത്തിടുന്നുള്ള രീതിയിലാണ് വന്നത്.
പക്ഷെ അവളുടെ ഇപ്പോഴത്തെ ഫ്ലോ കുഴപ്പമില്ല. ആദ്യമേ കാണിച്ചു കഴിഞ്ഞാൽ ആദ്യമേ പോയ രതീഷിനെ പോലെ പോയേനെ, എല്ലാവർക്കും നെഗറ്റീവ് വന്നു.
ആ ശരിയാ, അത് ശരിയാ.
ഇപ്പൊ പയ്യെ സ്ലോയി തുടങ്ങി. ഇനി അവള് ആ അടിച്ച് കയറിക്കോളും, ഒരാഴ്ച ആണല്ലോ.
ഉം. ആ, ഇവൻ ടീച്ചറുടെ ആളാണ്, ഇവൻ ടീച്ചറുടെ കട്ട ഫാനാണ്.
ആ ഇവൻ സായിയുടെ, ഇവള് സായിയുടെ, ഇവൻ സായിയുടെ.
പറഞ്ഞു പറ പറ.
ആ ഡി ജെ കുഴപ്പമില്ല, അളിയൻ നല്ല രീതി കളിച്ച് കയറുന്നുണ്ട്. പക്ഷെ കയ്യിൽ നിന്ന് കുറെ പോകുന്നുണ്ട്.
അതെ, ക്യാമറ സ്പേസ് കൂടുതൽ നിലനിർത്തി പോകാനും അത് ക്യാമറ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടും അവൻ ട്രൈ ചെയ്യുന്നുണ്ട്, അത് അവന് കിട്ടുന്നുമുണ്ട്.
പിന്നെ നല്ല രീതി പൊളിച്ചടുക്കി കൊടുക്കുന്നുണ്ട്. ഉം, നല്ല എന്റർടൈ എന്റർടൈൻമെന്റും കൂടിയാ. ഉം. എന്റർടൈനറാ, നല്ല എന്റർടൈനറാ. ഉം.
ആം,
ക- സാധാരണ ആഴ്ച വെച്ച് തന്നെ നോക്കുവാണെങ്കിൽ അവർ വന്നു കഴിഞ്ഞപ്പോൾ നല്ലൊരു ഇത് കൊണ്ടുവന്നിട്ടുണ്ട്.
അവനൊരു ചെറിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കി, പക്ഷെ ഇമ്പാക്ട് അവന് തന്നെ ഡിസഡ്വാൻറ്റേജ് ആയിട്ട് ഇപ്പം മാറി ഇന്നലത്തെ എപ്പിസോഡിൽ.
ഉം. പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതെ. പക്ഷെ അത് ഒട്ടും ഇതായിട്ട് വരുന്നില്ല കേട്ടാ, ഫെയർ ആയിട്ട് വരുന്നില്ല.
എന്തായിട്ട് വരുന്നില്ല എന്ന് അൺഫെയർ ആയിട്ട് തോന്നുന്നു നിനക്ക്?
അന്ന് ആ അതെ, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ പോലെ തന്നെ ബിഗ് ബോസ് ആ ബിഗ് ബോസ് കാണിച്ചത് ശരിയല്ല.
ഇപ്പം നീ പറയുന്ന ബിഗ് ബോസ് കാണിച്ചത് അൺഫെയർ ആണെന്നോ?
എന്ന് വെച്ചാൽ ഇതിനു മുമ്പ് രണ്ടു മൂന്ന് പേരൊക്കെ ഇതേ കണക്ക് തന്നെ സാധനം
ഗസ്റ്റേഴ്സ് കാണിച്ചിട്ടുണ്ട്, അവർക്കൊന്നും വാണിംഗ് ഇങ്ങനെ കൊടുത്തില്ല, ഇവന് മാത്രം വാണിംഗ് കൊടുത്തെന്നാണ് ഇവൻ പറയുന്നത്.
ആ കാണിച്ചിട്ടുണ്ട്. ആ വാണിംഗ് കൊടുത്തിട്ടില്ല. ഉം.
എനിക്കതിന് പറയാനായിട്ടുള്ളത് ഇന്നലത്തെ എപ്പിസോഡിനെ പറ്റിയിട്ടാണ് ആക്ച്വലി ഇപ്പം നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്.
അതെ,
ആഹ് ആ എപ്പി- ഇന്നലത്തെ എപ്പിസോഡിനകത്ത് അവൻ ജാസ്മിനെ നോക്കിയിട്ടാണ് അങ്ങനത്തെ ഒരു സംഭവം കാണിച്ചത്. അപ്പം അത് ജാസ്മിൻ അപ്പം തന്നെ ആ അവൻ അ- അപ്പൊ തന്നെ ജാസ്മിൻ അത് റിയാക്ട് ചെയ്യുകയും അവിടെയുള്ള ബാക്കി ഹൗസ് മെമ്പേഴ്സ് അതിനെ റിയാക്ട് ചെയ്യുകയും ചെയ്തു.
അവൻ കാണിച്ചത് ശരിയൊന്നുമല്ല കേട്ടോ, അത് ഞാൻ അംഗീകരിക്കുന്നൊന്നുമില്ല, തെറ്റാണ് കാണിച്ചത്.
അതുകൊണ്ടാണ് ആ ഒരു ഇൻസിഡന്റിന് അത്രയും ക്യാമറ സ്പേസ് കിട്ടും. പിന്നെ ബിഗ് ബോസിന് അത് എപ്പിസോഡ് എന്തായാലും പുറത്ത് വിട്ടേ പറ്റത്തുള്ളൂ. അപ്പം ഇത്രയും ഡിസ്കഷൻ പെട്ടെന്ന് നമ്മുടെ ഒരു ഫൈറ്റ് ഉണ്ടായി, അത്രയും ഫൈറ്റ് ഉണ്ടായ ഒരു കാര്യം എന്തായാലും പുറത്ത് നെഗറ്റീവ് വരും, ഷോയിനെ അത് ബാധിക്കും.
അതെ.
അപ്പൊ അതൊക്കെ കൊണ്ട് ബിഗ് ബോസിന് അതുകൊണ്ട് അവനെ ഒന്ന് വാൺ ചെയ്ത് വിട്ടേ പറ്റത്തുള്ളൂ.
ആ പിന്നെ ഇപ്പം മൊത്തത്തിൽ ഒരു വി- ആ വിവാദമായി കിടക്കുന്നോണ്ട് ഉം.
പക്ഷെ അന്ന് മറ്റുള്ള മറ്റുള്ളവർ കാണിച്ച ഗസ്റ്റേഴ്സ് അതേപോലെ അത്രയും പെട്ടെന്ന് അത്രയും വൈറലായില്ല. അത് എവിടെ എങ്ങനെ എവിടെയൊക്കെയോ അതങ്ങനെ അണഞ്ഞണഞ്ഞത് പോയി, അത് പുറത്തേക്ക് അധികം വന്നില്ല.
ഉം. അതെ. ഉം, പടക്കോ.
പ്രേക്ഷകരും അത് പ്രേക്ഷകരും അതിനിങ്ങനെ പുറത്തോട്ട് എടുത്തുകൊണ്ട് വന്നില്ല.
അതെ അതെ, നനഞ്ഞ പടക്കം പോലെ.
ഓക്കെ, ബാക്കി പറയൂ.
ഉം. പിന്നെ ആ ഡി ജെ ആ ഡി ജെ അടിച്ച് കയറുന്നുണ്ട്. പക്ഷെ ഇന്നലെ അളിയൻ ശരിക്കും ഡൗൺ ആയിപ്പോയി ഇന്നലത്തെ.
അവനെന്തായാലും ഉടനെ അങ്ങ് ഔട്ടായി പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കയറി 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 വരുന്നുണ്ട്.
ഇല്ല അളിയൻ ആ പക്ഷെ ആ ഒരു സഹതാപം എല്ലാവർക്കും വരുമെന്ന് തോന്നുന്നു. അവന്റെ ആ ഒരു ഇന്നലത്തെ ഒരു അവസ്ഥ, അത്ര അടിച്ചു കയറി വന്ന് ലാലേട്ടൻ വഴക്ക് പറഞ്ഞപ്പോ.
നിങ്ങൾ കമന്റ് ഇടൂ ജാൻസ്, നിങ്ങൾക്ക് ഇന്നലെ ഉം, ലാലേട്ടൻ അവനെ വന്ന് വഴക്ക് പറയുന്നത് കണ്ടപ്പോൾ സഹതാപം തോന്നിയോ ഇല്ലയോ എന്ന് കമന്റ് ചെയ്യൂ.
അതെ
അപ്പം നമുക്കിനി ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡ്, സാറ്റർഡേ എപ്പിസോഡിനെ പറ്റിയിട്ട് നമുക്ക് കമന്റ് ചെയ്യാം. ബൈ the way Jans, നമ്മൾ ആകെ ക്ഷീണിച്ച് നിൽക്കും. ഇവൻ ഇപ്പൊ ഒത്തിരി ദൂരത്തു നിന്നാണ് ട്രാവൽ ചെയ്ത് വന്നത്.
അതെ അതെ.
മാളുവാണെങ്കിൽ ഇല്ല, ഞാനാണെങ്കിൽ ഒരു നിശ്ചയത്തിന് പോയിരിക്കുമായിരുന്നു.
തള്ളാണ് ചാൻസ്. വീട്ടിൽ കിടന്ന് ഉറക്കമാണ് ഇവള്, പണി പോലും ഇല്ല ഒന്നും.
അല്ല ജാൻസ്, എനിക്ക് എനിക്കിന്ന് എൻ്റെ അമ്മയുടെ ഫാമിലിയിൽ എനിക്കൊരു എൻഗേജ്മെന്റ് ഉണ്ടായിരുന്നു.
ആ
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ ഓടി വന്നിട്ട് ഞാൻ ജസ്റ്റ് ഡ്രസ്സ്
വന്ന വണ്ടിയൊന്നും കിട്ടി
ഒന്ന് പോയടാ. അപ്പൊ ഞാൻ പെട്ടെന്ന് ഡ്രസ്സ് മാറി ഓടി വന്നപ്പോൾ നമ്മൾ ഈ വ്ളോഗ് ഷൂട്ട് ചെയ്യുന്നത്.
എന്തുവാ
അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പെട്ടെന്ന് പെട്ടെന്നൊക്കെ പറഞ്ഞു തീർക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ചെറിയൊരു ഒന്നും തോന്നരുത്, ഇതിപ്പോ നമ്മളിവിടെ പറയേണ്ട കാര്യമൊന്നുമില്ല.
വേറൊന്നും തോന്നല്ലേ, അച്ഛൻ പോകാൻ തോന്നല്ലേ. അതെ, ഓടിക്കൊണ്ടിരിക്കുന്ന ബ്ലോഗറാണ്.
പക്ഷെ ഞാനിങ്ങനെ ഇങ്ങനൊക്കെ എന്തോ എനിക്കൊരു ഇത്തിരി മേക്കപ്പ് കുറവായോണ്ടാണോന്ന് എനിക്കറിയത്തില്ല. ജെൻസ് നിങ്ങൾ പറയൂ. അപ്പൊ ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നലത്തെ എപ്പിസോഡിനെ പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യാം.
ആ എ സി ആണ്. Okay, Start തുടങ്ങി.
Okay, start. You start.
എന്ത് ഇതെന്നെ ഓട്ടോ ഗേൾസ് ഫസ്റ്റ് എന്നല്ലേ തുടങ്ങ്.
Boys ഓക്കെ, ഇന്നലത്തെ എപ്പിസോഡ് വളരെ ശാന്തമായിട്ടുള്ള രീതിയിൽ തുടങ്ങി.
ഓക്കെ. ആ ലാലേട്ടൻ വന്ന് തുടങ്ങി.
ഇന്നലെ അപ്പൊ ഇന്നലെ ഇന്നലത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ വന്നു.
അതെ, ലാലേട്ടൻ ഒരു രക്ഷയില്ല.
ബാക്കി നീ പറ. ഇന്നലത്തെ ലാലേട്ടന്റെ ഡ്രസ്സാണെങ്കിലും നല്ല ഭംഗിയുണ്ടായിരുന്നു.
ആ നല്ല രസമുണ്ടായിരുന്നു.
ഇനി എനിക്ക് പറഞ്ഞിട്ടുള്ളത് ഇന്നലെ ഇന്നലെ നോറയ്ക്ക് ഒരു പ്രത്യേക പ്രിവിലേജ് പ്രിവിലേജ് അല്ല ഒരു പ്രത്യേക അംഗീകാരം ഏഷ്യാനെറ്റ് കൊടുത്തായിട്ട് എനിക്ക് തോന്നി.
താടിയൊക്കെ ട്രിം ചെയ്തെന്ന് തോന്നുന്നു കേട്ടോ. ആ ആ ആ കൊടുത്തു കൊടുത്തു കൊടുത്തു.
നിനക്ക് അങ്ങനെ കൊടുത്തിട്ട് തോന്നിയോ?
നോറ നല്ല രീതിയിൽ ഇങ്ങനെ പൊങ്ങി വന്നു.
അതെ, നന്ദിനി നന്ദിനി കുട്ടിയുടെ പെർഫോമൻസിനെ പറ്റിയിട്ട് ശരണ്യൊക്കെ അടിച്ച താത്ത നോക്കിയെന്ന് പ്രേക്ഷകർക്ക് തോന്നി എന്ന് ഉള്ള ആ ഒരു സൂചന ലാലേട്ടൻ ഇന്നലത്തെ എപ്പിസോഡിൽ പറയുന്നതായിട്ട് മനസ്സിലായി നമുക്ക്.
ഉം. അതെ, നല്ല രീ- നല്ല രീതിയിൽ അഭിനയിച്ചെന്നൊക്കെ പറഞ്ഞ് അവള് സിനിമ കണ്ടില്ലേലും നല്ലത്.
അതെ അതെ, ഇന്നേ വരെ ഒരു സാറ്റർഡേ എപ്പിസോഡിൽ നോറയ്ക്ക് ഇതേ ഇതേപോലത്തെ ഒരു സ്പെഷ്യൽ അംഗീകാരം കിട്ടിയിട്ടില്ല.
അതെ,
അതുകൊണ്ട് തന്നെ നോറ ഇന്ന് നോറ ഇന്നലെ വാനോളം ഉയർന്നു ജാൻസ്.
നോറ ഇന്നലെ ആ അതെ തല ഇടിച്ച് താഴെ വീണു.
അതുമല്ല, ഇന്നലെ അവൾക്കൊരു ടീഷർട്ട് കിട്ടിയായിരുന്നു.
ആ
അതിലേക്ക് നമുക്ക് വരാം. അപ്പൊ നോറയ്ക്ക് എന്തായാലും ഇന്നലെ നല്ലൊരു അംഗീകാരം കിട്ടി. എനിക്ക് ഇഷ്ടപ്പെട്ടു നോറയ്ക്ക് അങ്ങനെ ഒരു അംഗീകാരം കൊടുത്ത ഒത്തിരി. കാരണം അവള് ശരിക്കും സിംഗിൾ ഗെയിമറായിട്ടാണ് അവിടെ നിൽക്കുന്നത്. ജാസ്മിന് ഗബ്രി ഉണ്ടെന്ന് പറയാം, ജാൻമണീനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ജിൻഡോ ഉണ്ടെന്ന് പറയാം.
ബാക്കി എല്ലാരും എന്തുവാ, ബാക്കി എല്ലാരും എന്തുവാ ഡബിൾ ഗെയിമർ. ആ
ഓരോരുത്തർക്കും അവിടെ ഓരോരോ ബെസ്റ്റ് ഫ്രണ്ട്സ് പോലുണ്ട്, അല്ലെങ്കിൽ ചെറിയൊരു ഫ്രണ്ട്സ് എങ്കിലും ഉണ്ട്. നോറ ആക്ച്വലി അവിടെ ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്നതാണൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊരു ഗെയിം ആകുമ്പോൾ ഒറ്റപ്പെടൽ സ്വാഭാവികമായിട്ടും വരും. പിന്നെ ചില സമയത്തൊക്കെ റസ്മിൻ നോറയായിട്ട് കൂട്ടുകൂടി നോറയ്ക്ക് ഒരു സപ്പോർട്ട് കൊടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ആദ്യമായിട്ട് ഏഷ്യാനെറ്റ് നോറയ്ക്ക് ഒരു സ്പെഷ്യൽ സപ്പോർട്ട് കൊടുത്തതായിട്ട് എനിക്ക് തോന്നി. അതെന്തായാലും എനിക്ക് അപ്രീഷിയേറ്റ് ചെയ്യാനായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം എനിക്കത് ഇഷ്ടപ്പെട്ടു. നോറയ്ക്ക് ഇതുവരെ അങ്ങനത്തെ ഒരു അപ്രീസിയേഷൻ കിട്ടിയിട്ടില്ല. അത് നോറയ്ക്ക് ഇനി മുന്നോട്ട് കയറി വരാനായിട്ടൊരു ഉത്സാഹവും ഒരു പ്രചോദനമായി മാറും. ഞാൻ നന്ദി, നമസ്കാരം പറയൂ.
ഇനി എന്ത് പറയാനാ, നീ എല്ലാം പറഞ്ഞല്ലോ.
എനിക്ക് തോന്നിയ പോലെ തന്നെയാണോ നിനക്ക് തോന്നിയത്?
ആ അതെ അതെ, ജാസ്മിൻ പറഞ്ഞ കണക്ക് ഇവളും പറഞ്ഞിട്ടുണ്ട്.
Okay
Yes or no? No.
Okay, അപ്പൊ നമുക്ക് നോറയുടെ കാര്യം പറഞ്ഞു. എനിവേ കൺഗ്രാചുലേഷൻസ് നോറ. ഇനി ഇതേപോലെ തന്നെ കുറച്ചും കൂടെ നന്നായിട്ട് കളിച്ച് കളിച്ച് മുന്നോട്ട് പോവാ.
അതെ, final five,
ഒരു final final five ആയിട്ട് എനിക്ക് തോന്നുന്നില്ല, ഒരു ഫൈനൽ ടെൻ അല്ലെങ്കിൽ ഒരു എയ്റ്റിനകത്തുള്ളിൽ വരാൻ ചാൻസ് ഉണ്ട്.
ഫൈനൽ ടെൻ. Okay.
Okay, അടുത്ത കണ്ടസ്റ്റന്റ് ഇന്നലെ ജാസ്മിൻ ഒരു സ്പെഷ്യൽ അംഗീകാരം കൊടുത്തതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
എന്റെ പൊന്നോ എന്റെ പൊന്നോ, ആ അതിന്ന് തകർത്ത് കൊടുക്കും.
എന്താണ് നിനക്ക് അതിനെപ്പറ്റി പറയാനായിട്ടുള്ളത്?
ഇന്നത്തെ പ്രൊമോ കണ്ടില്ലേ, ലാലേട്ടൻ വന്ന് കടക്ക് പുറത്തെന്നായിരിക്കും എന്ന് പറയുന്നത്.
ഇന്നലെ കൊടുത്ത അംഗീകാരം മൊത്തം ഇന്ന് പോകും. അപ്പൊ ഇന്നലത്തെ ജാസ്മിന്റെ കേസ് എടുക്കുവാണെങ്കിൽ ഇന്നലെ നമ്മൾ കണ്ടായിരുന്നു
ഉം ജാസ്മിനെ നല്ല രീതി ഉം
ആ ഡി ജെ ഡി ജെ നമ്മുടെ സുബിൻ. നമ്മൾ ഈ ഡി ജെ എന്ന് പറയുന്ന ഇവർക്ക് മനസ്സിലാവൂടാ?
ഇല്ല, കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാവും. ഇല്ല ഇന്ന് തന്നെ കണ്ടു തുടങ്ങിക്കോ.
സുബിനെയാണ് നമ്മൾ ഡി ജെ എന്ന് പറയുന്നത്. നീ എന്തുകൊണ്ടാണ് സുബിനെ ഡി ജെ എന്ന് പറയുന്നത്?
ഡി ജെ ആയതുകൊണ്ട്.
എനിക്ക് തോന്നുന്നു പാട്ടൊക്കെ പാടി ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ഇല്ല അല്ല, മച്ചാനെന്ന് വിളിക്കാൻ പറ്റുമോ? ആ
അപ്പൊ നമ്മുടെ സുബിൻ, നീട്ട പേരാണോ ഡി ജെ അല്ലേ?
അല്ല.
ഇവൻ പറഞ്ഞ് ഞാനും പറയാൻ തുടങ്ങി. അപ്പൊ നമ്മളുടെ സുബിൻ ജാസ്മിനെ നോക്കി അങ്ങനത്തെ ഒരു ആക്ഷൻ കാണിച്ചത് കൊണ്ട് ലാലേട്ടൻ വന്നിട്ട് ജാസ്മിനെ എഴുന്നേപ്പിച്ച് നിർത്തി അഭിപ്രായം ചോദിക്കുകയും കുറച്ച് സംസാരിക്കുകയൊക്കെ ഉണ്ടായി. അപ്പൊ അതിൽ നിന്ന് ജാസ്മിന് കുറച്ച്
ഉം എന്തായിരുന്നു എന്തുവാ
ജാസ്മിൻ അവിടെ ഏ thank you Lalettan, thank you Asianet എന്ന രീതിയിലായ പോലെ
ലാലേട്ടൻ എന്റെ ഒപ്പം വന്നു, ഏഷ്യാനെറ്റിൽ ലാലേട്ടൻ എന്റെ ഒപ്പം വന്നു.
അവക്ക് ഒരു കൺസിഡറേഷൻ അവിടെ കിട്ടി.
അതെ, പക്ഷെ ആ ആ ആ, അത് കറക്റ്റ് കാര്യം.
ആ കൺസിഡറേഷൻ നീ ഓക്കെ ആണോ ഓക്കെ അല്ലയോ?
അവൻ ചെയ്തത് ശ- ശരി തെറ്റല്ല, തെറ്റാണ്. അവൻ ചെയ്തത് ശരിക്കും തെറ്റാണ്.
എന്റെ കയ്യിൽ നിന്ന് പോയത്. ആ അത് കുഴപ്പമില്ല. പക്ഷെ ജാസ്മിനും നല്ല രീതിയിൽ പ്രൊവോക്ക് ആക്കിയിട്ടാണ് അവൻ കാണിച്ചത്. ജാസ്മിന്റെ ഭാഗത്തും തെറ്റുണ്ട്.
ഓക്കെ, പക്ഷെ ജാസ്മിൻ പ്രൊവോക്ക് ആക്കി എന്ന് പറഞ്ഞപ്പോഴും ലാലേട്ടൻ ജാസ്മിൻ പറഞ്ഞ ഡയലോഗ്, ഓ മതി നീ ഷോ നിർത്ത് നിർത്ത് നിന്റെ ഷോ നിർത്ത് ഇങ്ങനെ പറഞ്ഞു.
ആ അല്ല, പക്ഷെ അതിന് മുമ്പ് അതൊരു കാര്യം തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സ്പീച്ച്.
അപ്പൊ ഇന്നലെ ലാലേട്ടൻ ചോദിച്ചു, അതൊക്കെ നമ്മൾ പറയുന്ന ഡയലോഗല്ലേ, മാസ് കാണിക്കല് നിർത്ത്, മാസ് കാണിക്കല് നിർത്ത്, അതൊക്കെ നം- അത് പ്രൊവോക്ക് ചെയ്തതല്ല അത്.
പക്ഷെ അത് അതിനു മുമ്പ് ഈ വഴക്കുടങ്ങുന്നത് മറ്റേ ജാൻമണി എന്തോ ഒരു ചെറിയ കാര്യം വന്ന്, ചെറിയ കാര്യമല്ല ഒരു കാര്യം വന്ന് പറഞ്ഞ് ആ അതെന്താന്ന് പോലും മനസ്സിലാകാതെയാണ് ജാസ്മിന് തുടങ്ങിയത്.
ആ എന്തോ വന്ന് പറഞ്ഞിട്ട് പോയപ്പോഴാണ് ഈ വഴക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
നോറയായിരുന്നു തുടങ്ങിയത്, അതിന്റെ കൂടെ ജാസ്മിനും തുടങ്ങി.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ നടന്നത് തന്നെ.
അവസാനം ഉം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മളുടെ സുബിനെ പവർ റൂമിൽ നിന്നും എടുത്തു മാറ്റുകയാണ് ഉണ്ടായത്.
ഉം.
അതിനു വേണ്ടിയിട്ട് ഋഷി അവിടെ ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു, സുബിനും കരയുന്നുണ്ടായിരുന്നു.
അതെ. ആ പക്ഷെ ഋഷി എണീറ്റ് നിന്നിട്ട് ലാലേട്ടൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ല, ഇവിടെ ആ എല്ലാരും തെറ്റ് ചെയ്യുന്നുണ്ട് ലാലേട്ട, എന്നിട്ട് എന്താണ് ഇവർക്ക് മാത്രം ഇങ്ങനെ.
ആ അത് അത് ശരിയാ ശരിയാ. അപ്പൊ പെട്ടെന്ന് അയ്യോ അങ്ങനത്തെ ഒരു ഇതായിപ്പോയി.
ലാലേട്ടന്റെ കയ്യിൽ നിന്ന് പോയി. ലാലേട്ടൻ പറഞ്ഞ ആ പവർ ടീമല്ലേ.
അപ്പോഴത്തേക്ക് ലാലേട്ടൻ പറഞ്ഞു ഇത് പവർ ടീം ഉള്ള പവർ ടീമിൽ ആ മെമ്പർ ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ശിക്ഷ കൊടുത്തേ വരത്തുള്ളൂ, അല്ലെങ്കിൽ ഇനി ഇതിങ്ങനെ ഇങ്ങനെ ആവർത്തിക്കേണ്ടതായിട്ട് വരും ആ സംഭവം.
ആ അതെ. ആ പക്ഷെ പ്രേക്ഷകർക്കാർക്കും ആ, അതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ ജാസ്മിനും തെറ്റ് കാണിച്ചു, ജാസ്മിനെയും പൊക്കി പിടിച്ചു.
ഞാൻ കണ്ട ഒത്തിരി പ്രേക്ഷകർ അതിനെ യോജിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
ഏയ് ഇല്ല ഇല്ല ഇല്ല.
യൂട്യൂബിൽ കുറെ വീഡിയോസ് വന്ന് കിടപ്പുണ്ട്. ഈ സുബിൻ ഇത് സുബിന് അങ്ങനെ ഒരു ആക്ഷൻ കാണിച്ചുകൊണ്ട് അത്രയും വലിയൊരു പണിഷ്മെന്റ് കൊടുത്തത് കുറ കുറവായി പോയെന്നാണ് യൂട്യൂബിൽ പല വീഡിയോസിലും ഞാൻ കണ്ട് റെഫറൻസ് നോക്കിയപ്പോൾ.
പക്ഷെ ആ സുബിനെ മാത്രമായിട്ട് അങ്ങനെ ഇട്ട് ഇതാക്ക ത- തരം താഴ്ത്ത ആ താത്തണ്ട.
ഇതാക്കണ്ട, ജാസ്മിനും പ്രൊവോക്ക് ആക്കിയോണ്ടാണ് നീ പറയുന്നത്.
ആ ആ ജാസ്മിനെ കുറച്ച് വഴക്ക് പറയായിരുന്നു.
പക്ഷെ ജാസ്മിൻ ആ, ജാസ്മിൻ അത്രയും നെഗറ്റീവ് വൽക്കരിച്ച് അവനെ പ്രൊവോക്ക് ആക്കി, നെഗറ്റീവ് വൽക്കരിച്ചെന്നല്ലല്ലോ അവിടെ ഉപ- ഉപയോഗിക്കേണ്ട പദം, അത്ര ഓവറായിട്ട് അവനെ പ്രൊവോക്ക് ആക്കിയതായിട്ട് എനിക്ക് തോന്നിയില്ല.
ഏ? നിനക്ക് തോന്നിയില്ലെന്നാ നീ ഇവിടെ ഇരുന്ന ജീവണ്ട്. പിന്നെ വെറുതെ ഇരിക്കുന്ന അവൻ വന്നിട്ട് ഇങ്ങനെ കാണിക്കും, ഓ ഓ, ഓ, ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്ന് കൈയൊക്കെ കാണിക്കും. എന്ന് വെച്ചാൽ അവനെ നല്ലവനെ പ്രൊവോക്ക്, അവന്റെ കയ്യിൽ നിന്ന് പോയതാണ് ശരിക്കും.
ജാസ്മിൻ പ്രൊവോക്ക് ആക്കി, പക്ഷെ പ്രൊവോക്ക് ആക്കിയെങ്കിൽ അത്രയും കാണിക്കേണ്ടതായിട്ടുള്ള ഒരു രീതിയിൽ പ്രൊവോക്ക് ആക്കിയതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ആ
അവനത് വേറെന്തെങ്കിലും ഒരു അവന് തിരിച്ച്
അവനാ പക്ഷെ അത് ആ സ്ഥാനത്ത് റോക്കി ബായി വല്ലതായിരുന്നെങ്കിൽ ഇറങ്ങി ചെന്ന് മോന്തക്കെട്ട് ഒരെണ്ണം കൊടുത്തേനെ.
നോക്കിയാണ് ഇടി കിട്ടിയെന്ന്.
പക്ഷെ സുബിനായോണ്ട് കയ്യിൽ നിന്ന് പോയെന്ന് അവൻ തന്നെ പറഞ്ഞു.
അല്ലല്ല, ജാസ്മിൻ പ്രൊവോക്ക് ആക്കി, പക്ഷെ ഇതിനെക്കാട്ടിലും വലിയ പ്രൊവോക്കിംഗ് അവിടെ നടന്നിട്ടുണ്ട്. അപ്പോഴെങ്കിലും ഇതേപോലത്തെ ഒരു ആക്ഷൻ കാണിച്ചിട്ടില്ല. സോ ഇങ്ങനത്തെ ഒരു ആക്ഷൻ കാണിക്കേണ്ടതായിട്ടുള്ള അത്രയും വലിയ രീതിയിലുള്ള ഒരു പ്രൊവോക്കേഷൻ ആയിരുന്നെന്ന് എനിക്കത് ഫീൽ ചെയ്തിട്ടില്ല. ഞാൻ ജാസ്മിന്റെ കൂടെയാണെന്നല്ല ഞാൻ ഈ പറഞ്ഞു വരുന്നത് അർത്ഥം.
കൂടെയാണെന്നല്ല ഒപ്പമാണെന്നാ പറയുന്നത്
അവർ ജസ്റ്റ് വാക്തർക്കമായിരുന്നു. അത് ഇവനും ഓറലി അവർ അവളുടെ അടുത്ത് വഴക്കിട്ടാ മതിയായിരുന്നെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഓക്കെ ഓക്കെ അപ്പം നമ്മളിപ്പം ആ, സുബിന്റെ കാര്യം പറഞ്ഞു, ജാസ്മിന്റെ കാര്യം പറഞ്ഞു.
ലാലേട്ടൻ.
ഗബ്രി ഗബ്രി ജാസ്മിൻ പറയൂ.
ആ ഗബ്രി ഇപ്പൊ എവിടെയാ? തെക്കേറ്റത്തും വടക്കേറ്റത്തും അല്ലേ രണ്ടുപേരും ഇരിക്കുന്നത്.
അവരങ്ങനെ എന്തിനാണ് ഇപ്പൊ സത്യം പറഞ്ഞാൽ മാറിയിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. കാരണം
ആ പ്രേക്ഷകരെ പറ്റിക്കാനാന്ന് എനിക്ക് തോന്നുന്നത്.
പക്ഷെ ഏഹ്, എ- ആ പിന്നെ അല്ല, അവരാ ഒരു വീക്കെൻഡ് എപ്പിസോഡിലും അല്ലാത്ത ടാസ്ക് ഒക്കെ വരുമ്പോഴത്തേക്ക് അവർ രണ്ടിടത്ത് പോയിരിക്കും.
അത് മാറി ഇരുന്ന് കഴിഞ്ഞിട്ട് എന്താ ക്യാമറ മാറാൻ നേരത്താ കെട്ടിപ്പിടിച്ചു. ഉം.
പക്ഷെ അത് കഴിയുമ്പോഴത്തേക്ക് അവർ പിന്നെ ഒരിടത്ത് തന്നെ വന്നിരിക്കും.
പിന്നെ ഒരുമിച്ച് ഇരുന്നോ?
എന്നാ പിന്നെ ഇവർക്ക് എപ്പോഴും ഒരുമിച്ച് തന്നെ ഇരുന്ന് വെച്ചാൽ പോരെ?
ആ എപ്പോഴും അതെ. വെറുതെ എന്തിനാ ഇങ്ങനെ പ്രേക്ഷകരെ പറ്റിക്കാൻ നോക്കണം?
എനിക്കറിയത്തില്ല അതെന്തിനാ അങ്ങനെ മാറിയിരിക്കുന്നത്. അത് സത്യം പറഞ്ഞാൽ ഞാനും കൺഫ്യൂസ്ഡ് ആണ് ഇവരങ്ങനെ മാറിയിരിക്കുന്നത്. ചിലപ്പോൾ പ്രത്യേകിച്ച് കാര്യമൊന്നും കാണത്തില്ല അല്ലേ,
ഉം. ഏ, ആയിരിക്കാം.
എന്താന്ന് എനിക്കറിയത്തില്ല.
എന്തായാലും നിങ്ങൾ കമന്റ് ഇടുക കേട്ടോ.
അതെ ജെൻസ്, നമുക്ക് കൺഫ്യൂഷൻ ആക്കരുതില്ല.
അതെ.
അപ്പൊ okay, Saranya as a gamer
Saranya Saranya ആ കഴിഞ്ഞ ആഴ്ചയിൽ ഇത് വന്നായിരുന്നല്ലോ, ഔട്ടാണ്ടല്ലായിരുന്നു. പിന്നെ ഒരു ചാൻസ് കൊടുത്ത് കയറി വന്ന് സേവ് ആയിട്ടുണ്ട്.
പിന്നെയും കയറി ഇപ്പൊ സേവ് ആയിട്ടുണ്ട്. ബാക്കി ഇന്നറിയുന്ന ഇനി പോവോ ഇല്ലയോ എന്നറിയാം.
ഇന്നറിയാം, ഇന്ന് ഒരു എവിക്ഷൻ ഉണ്ടെന്നാ പറഞ്ഞത്.
എനിക്ക് തോന്നുന്നു ശ്രീരേഖ ആയിരിക്കും ഇന്ന് പോകുന്നു
ആ ശ്രീരേഖ ഭയങ്കര ശോകമായി പോയി.
പോകുന്നു തോന്നുന്നു അല്ലേ?
ആ ഒട്ടും എന്റെ നാട്ടുകാര്.
നിന്റെ നാട്ടുകാരിയല്ലേ? ഇവന്റെ വീടിന്റെ അപ്പുറത്താ ചാൻസ്.
ആ ഇവിടെ പിന്നെ വേറെ കോഴിക്കോടാണല്ലേ ജീവിക്കുന്നത്.
അല്ല, ചേർത്തലയിലാണ് ശ്രീരേഖയുടെ വീട്.
ആ ആലപ്പുഴ ജില്ലയിലാണെന്ന് പറഞ്ഞു. പക്ഷെ ആ ഒരു ഒരു പവറില്ല. ഒരു എന്താ അടുക്കള അടുക്കളയിൽ തന്നെ കിടന്നുള്ള കളികൾ.
ഒതുങ്ങി കൂടുന്നതായിട്ട് നിനക്ക് തോന്നുന്നുണ്ടോ?
ആ ഒരു പ്ലേ ഒന്നുമില്ല. പിന്നെ സോഷ്യൽ മീഡിയയിലൊന്നും പുള്ളിക്കാരത്തിയുടെ ഒരു ഇതും ഇല്ല. ഭയങ്കര വൻ മടുപ്പാണ്.
ഓക്കെ, അപ്പൊ ഇനി അടുത്തത്
അടുത്ത ആരായിരുന്നു നമ്മുടെ അർജുൻ കോമ്പോ.
ആ അത് അർജുൻ അർജുൻ ശ്രീതു കോമ്പോ അങ്ങനെ വർക്ക് ആയതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ആ പക്ഷെ ഒരു എന്തായിരുന്നു ഒരു പക്ഷെ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ.
ഇപ്പോഴും കറങ്ങി തിരിഞ്ഞൊക്കെ ഇങ്ങനെ നടക്കുന്നത് അത് വർക്ക് ആവത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ആ ആണാണ്, അവർ നല്ല ഡീസെന്റ് ആയിട്ടാണ് കളിച്ചു പോകുന്നത്.
നല്ലൊരു ആ അല്ല നമുക്കൊരു നെഗറ്റീവ് തോന്നത്തില്ല.
അർജുൻ ആണെങ്കിലും നല്ല ഒരു സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ട് നല്ലൊരു ഗ്യാപ്പ് ഇട്ടിട്ട് നല്ലൊരു ആ നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്.
ഉം നെഗറ്റീവ് തരാതെ തന്നെ നല്ല രീതിയിൽ അവർ കൊണ്ടുപോകുന്നുണ്ട്.
ഒരു ഫ്രണ്ട്ഷിപ്പ് മോഡ് തന്നെ. എനിക്കൊന്ന് പുറത്തുള്ളവരാണത് പാട്ട് കയറ്റി സ്റ്റാറ്റസ് ഇട്ട് ലവ് ട്രാക്ക് ആക്കി മാറ്റുന്നത്.
അതെ അതെ അതെ. ആ പുള്ളിക്കാരനെ ക്രഷ് കാണും.
ഓക്കെ, അടുത്ത് ജാൻമണി.
ജാൻമണി. ജാൻമണിനെ പറ്റി എന്ത് പറയാനാ, എനിക്ക് പറയാൻ വാക്കുകളില്ല.
കരയടാ. അപ്പൊ ജാൻമണി എവിക്റ്റ് ആയിരിക്കുകയാണ്. ജാൻ സങ്കടം ഉണ്ടോടാ നിനക്ക്?
അതെ അതെ.
എന്റെ ട്രെയിനർ ആയിരുന്നു അവർ.
പിന്നെ എല്ലാ ദിവസവും ഒന്നും മനസ്സിലായില്ലേലും കണ്ടോണ്ടിരിക്കുകയായിരുന്നു പുള്ളിക്കാരത്തി. എന്തെങ്കിലുമൊക്കെ വന്ന് പറയും. ആ എന്നാലും കൊള്ളായിരുന്നു. പോയി.
പോയി പോയി പോയി.
ഉം.
സങ്കടം ഉണ്ടോ? അവർ എനിക്ക് ഞാൻ പറഞ്ഞ അവർ കുറച്ചാളും കൂടെ നിൽക്കണമായിരുന്നു. കാരണം അവരെക്കാട്ടിലും വീക്ക് പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു അവർക്ക്.
പക്ഷെ കുറച്ചാളും കൂടി എന്നിരുന്ന നെഗറ്റീവ് കൂടിയാണ്.
അല്ല, ഹൗസിനകത്ത് വീക്ക് പ്ലേയേഴ്സ് ഒത്തിരി പേര് വേറെ ഇരിപ്പുണ്ട്.
ആ വീക്കായിട്ടുണ്ടായിരുന്നു. ഉം. ആ ശ്രീ- ശ്രീലേഖ ശ്രീരേഖയൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ അവരൊന്നും പോവാതെ ഇവരിത്ര ശ്രീരേഖ ഇത്തിരി കൂടെ നന്നായിട്ട് കളിക്കുന്ന ഇവരെ പുറത്താക്കിയതിനോട് ഞാൻ വലുതായിട്ട് യോജിക്കുന്നില്ല.
ശ്രീലേഖയാണോ ശ്രീരേഖയാണോ? ശ്രീരേഖ. ഉം. പക്ഷെ അവരുടെ അവർ കൂടുതൽ നിന്ന് കഴിഞ്ഞാലും പ്രശ്നമാവും തോന്നി.
അടുത്തത്
അതായിരിക്കും.
പറഞ്ഞു കേട്ടോ,
ആ അല്ല, നമ്മുടെ പ്രേക്ഷകർക്ക് തോന്നിക്കാണും, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
പുറത്ത് കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട് അവരുടെ ശാപത്തിനെ പറ്റിയിട്ട്, ഏഷ്യാനെറ്റിനെ ശപിച്ചിട്ടാ പോയെന്നൊക്കെ പറഞ്ഞു.
ഉം. ആ.
പക്ഷെ അവരുടെ ഒരുപാട് റീൽസും വീഡിയോസ് ഒക്കെ ആണെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഭയങ്കര പോപ്പുലർ ആയിട്ട് ഒത്തിരി പേര് എടുത്തിട്ട് അനുകരിച്ചൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
അനുകരിച്ച് മീൻസ് അവരുടെ ഡയലോഗ് ട്രെൻഡിങ് ആയിട്ട് ചെയ്യുന്നുണ്ട്.
ആ ട്രെൻഡിങ് ആണ് ഇപ്പൊ.
അത് എനിക്കൊന്ന് ഏഷ്യാനെറ്റിന് വരെ ഇവർ പോയത് സങ്കടം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം മറ്റാർക്കും കൊടുക്കാത്തൊരു പ്രിവിലേജാണ് ഇവർ പോകാൻ നേരത്ത് അവരുടെ കുറച്ച് സംഭവങ്ങളൊക്കെ സ്ക്രീനിനകത്തൊക്കെ ഇട്ട് കാണിച്ചിട്ട് ലാലേട്ടൻ ഇട്ട് കാണിച്ചു.
അതെ
അവസാനം അവർ ലാലേട്ടനെ കെട്ടിപ്പിടിച്ചെന്ന് കരയുമായിരുന്നു പാവം.
അതെ. ലാലേട്ടൻ തന്നെ ഇറക്കി പൊക്കോ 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 അതാണ് പുറത്തോട്ടുള്ള വഴിയെന്ന്.
അല്ല, അത് ലാസ്റ്റ് പിന്നെ പോ നിൽക്കുന്ന പറയാൻ പറ്റത്തില്ലല്ലോ.
ആ ആ, അതെ. ഇന്നലെ എപ്പിസോഡ് തന്നെ ആണെങ്കിലും പത്തരക്ക് തീരേണ്ടത് ഒരു പത്ത് മുപ്പത്തേഴം കണ്ട ഏഴ് മിനിറ്റോളം സ്ക്രീൻ സ്പേസ് കൊടുത്ത്.
പൊക്കോ എന്ന് പൊക്കോ എന്ന് പൊക്കോ എന്നും പറഞ്ഞ് വിട്ടതാണത്.
അതെ അതെ അതെ. അടുത്ത നമ്മുടെ മുടീനെ പറയാം. നമ്മുടെ രേഷ്മയുടെ മച്ചാൻ ഋഷി.
ആ ഋഷി
ഋഷിക്ക് വേണ്ടി പുഷ്പാഞ്ജലി കഴിക്കാൻ പോയിരിക്കുകയാണ് കാശിയിൽ.
ഋഷിനെ പറ്റി പറയട്ടാണെങ്കിൽ ഋഷി ഭയങ്കര ഒരു ഇമോഷണലി അറ്റാച്ച്ഡ് പേഴ്സൺ ആണ്.
അതെ, സെൻസിറ്റീവാ ഭയങ്കര.
ആരുമായിട്ടൊരു മൂന്ന് ദിവസം സംസാരിച്ച് സെറ്റ് ആവോ, അവർക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഋഷി ഇരുന്ന് കരയും.
അതെ, അത് ഡി ജെക്ക് വേണ്ടി തന്നെ കരഞ്ഞു പോയി.
ആ അതെ അതെ, അവരൊക്കെയാണ് വൈൽഡ് കാർഡ് വന്നതാണ് നമ്മുടെ സുബിൻ.
ഉം.
സുബിൻ വന്നിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ, അത്രയും പെട്ടെന്ന് അവർ കയറി ക്ലോസ് ആയി.
അതെ, കീഴടക്കി പവർ ടീമിനെ മൊത്തത്തിൽ.
അതെ അതെ. അപ്പൊ ഋഷി നിൽക്കും, ഉടനെ പോകത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, ഗെയിമൊക്കെ നല്ല രീതിയിൽ കളിച്ചാണ്.
Okay, what is your opinion about power team?
Power team ആ പഴയതിൽ വെച്ച് നോക്കുവാണെങ്കിൽ നല്ല ടീമായിരുന്നു.
ഇത്രയും സീസൺ തുടങ്ങിയതിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു വെറൈറ്റി പവർ ടീമായിട്ട് എനിക്ക് തോന്നി.
ആ
കാരണം
ഡോറൊക്കെ അടയ്ക്കുന്നത് നല്ല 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 പവറൊക്കെ കൊണ്ടുവന്ന് അവസാനം ബിഗ് ബോസ് തന്നെ പണി കൊടുത്തു ലാലേട്ടൻ പറഞ്ഞു.
അവർ വെറൈറ്റി പവർ വെറൈറ്റി ആയിട്ടുള്ള പവർ ടീം ആശയങ്ങൾ ഇങ്ങനെയും പവർ ഉപയോഗിക്കാമെന്നുള്ളൊരു സംഭവം ഓഡിയൻസിനും ബാക്കി ഹൗസ് മെമ്പേഴ്സിനും മനസ്സിലാക്കി കൊടുത്തൊരു പവർ ടീമാണ്.
അതെ അതെ
പക്ഷെ ലാസ്റ്റ് അവർക്ക് തന്നെ പണി കിട്ടി.
അതെ. ഇനി അവസാനം ആ, ഇനി വരുന്ന വരുന്ന പവർ ടീമിന് പുതിയ പുതിയ ഇത് വരും.
നിന്റെ ഒരു അഭിപ്രായത്തിൽ ഒരാളെ നീ സജസ്റ്റ് ചെയ്യ പവർ ടീമിലേക്ക് കയറാനായിട്ട് യോഗ്യതയുള്ള ഒരാളെ?
അങ്ങനെയാണെങ്കിൽ ആര് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടുന്നില്ലല്ലോ, ഒരു മിനിറ്റ് പോലെ.
Few minutes later,
അയ്യോ, ആരെ കിട്ടുന്നില്ലല്ലോ,
one eternity later,
ആരെ പറയും, വാക്കുകൾ കിട്ടുന്നില്ല. ആ നമ്മുടെ സായി കയറണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
Sai power ടീമിനകത്ത്.
ആ സായി കയറിയിട്ട് എന്ത് കാണിക്കുമെന്നൊന്ന് അറിയാൻ വേണ്ടി.
സായി ബിഗ് ബോസിനകത്ത് കയറിയിട്ട് എന്ത് കാണിക്കുന്ന അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആഗ്രഹിച്ചത് സായി അതിനകത്ത് വരാനായിട്ട്.
ആ അത് ആ, അത് അത് ഒന്നും ഒന്നുമില്ല.
പക്ഷെ അവൻ വന്നപ്പോ തൊട്ടേ ഓഫായിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഇനി പവർ ടീമിൽ കയറിയിട്ട് പുള്ളിയുടെ എങ്ങനെയാണെന്ന് നോക്കണം. പുള്ളിയുടെ കളി ഒരു ടീം വർക്കായിട്ട് എങ്ങനെ കളിക്കുമെന്ന്. സാധാരണ കാറിലാണേലും ഒരു ടീമായിട്ടല്ലേ ഇരിക്കുന്നത്. ഇനി പവർ ടീമിൽ പോയി കഴിഞ്ഞാൽ അറിയാലോ.
എനിക്ക് നന്ദന കയറിയാൽ കൊള്ളാമെന്നുണ്ട്.
ആ
നന്ദന നല്ല ഹൈപ്പർ ആക്റ്റീവായിട്ടാണ് വന്നത്. പക്ഷെ ആളിപ്പോൾ ഇത്തിരി അണഞ്ഞിരിക്കുവാണ്. അവൾ ഇനിയും ഒന്ന് ആക്റ്റീവായിട്ട് വരാൻ, അവൾ എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി നന്ദന പവർ ടീമിൽ കയറിയാൽ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ഉം.
ജിൻഡോ,
ആ ജിൻഡോ ജിൻഡോ ആ- ആറാടുകയാണ് കിടന്ന്. എല്ലാ ആഴ്ചയിലും ഇപ്പം കയറി കയറി വരുവാ.
അതെ ജെൻസ്, എനിക്ക് ജിന്റോനെ ഇഷ്ടമാണ്.
ഇപ്പൊ എല്ലാരെയും ഇരുത്തുവാ അടിച്ചടിച്ച്.
ജിൻഡോ ഇനിയും കയറി കയറി വരട്ടെ.
അതെ ജിൻഡോ.
ജെനുവിൻ ഹാർട്ടാണ്. പക്ഷെ ഇടയ്ക്കിടയ്ക്കൊക്കെ
ആ കൊ- കുറെ കയ്യിൽ നിന്നൊക്കെ പോകുന്നത്, പിന്നെ കുറെ കള്ളത്തരമൊക്കെ പിന്നെയും വരുന്നുണ്ട്.
അതെ അതെ അതെ
പിന്നെ ആ, പുള്ളിക്കാരൻ പറഞ്ഞ പോലെ ഒന്നും ബാഡ് വേർഡ്സ് ഒന്നും ഇപ്പൊ യൂസ് ചെയ്യുന്നൊന്നുമില്ല ഇപ്പം.
അതെ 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 ഒരു വാർണിംഗ് കിട്ടിക്കഴിഞ്ഞാൽ ജിൻഡോ അത് മനസ്സിലാക്കി പെരുമാറുന്നു.
നെഗ- ആ അതെ, നോക്കി കണ്ടും കളിക്കത്തുള്ളൂ. ഇപ്പൊ നെഗറ്റീവൊക്കെ കുറഞ്ഞ് പ്രേക്ഷകരൊക്കെ കൂടുതലും ഏറ്റെടുക്കുന്നുണ്ട്.
ആ കാര്യത്തിലൊക്കെ ജിന്റോനെ എനിക്കിഷ്ടമാണ്.
ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ തന്നെ നോക്കുവാണേലും യൂട്യൂബിലൊക്കെ എന്തോരം ഇതാണ് ഫാൻസിന്റെ കയറി വരുന്നുണ്ട്.
അതെ അതെ.
നല്ല
Ansiba, what is your opinion about Ansiba?
Ansiba പുള്ളിക്കാരത്തി തന്നെ പറഞ്ഞില്ലേ, സൈലന്റ് ആയിട്ടാണ് കളിക്കുന്നത്, വഴക്കൊന്നും ഇടാൻ ഇഷ്ടമല്ല.
അതെ അതെ, അത് അൻസിബയുടെ ക്യാരക്ടർ അങ്ങനെ.
ഉം ഗെയിം നല്ല രീതിയിൽ കളിച്ച് കയറിയാൽ മതി പുള്ളിക്കാരത്തി.
അത് അവൾ കളിക്കത്തില്ല എന്നുള്ള രീതിയിൽ അവൾ തന്നെ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു.
ഉം.
ഇന്നലെ വീക്കെൻഡ് എപ്പിസോഡിൽ നമ്മളുടെ എവിഷൻ റൂമിൽ ഇരുത്തി സംസാരിച്ചപ്പോഴത്തേക്ക് അൻസിബ തന്നെ പറയുന്നത് ഇത് അൻസിബയുടെ മാക്സിമം ലെവലാണ്.
ഉം. ആ പ്രേക്ഷകര് തന്നെ പറഞ്ഞ മതിന്ന് പറഞ്ഞു. അതെ. ഉം. ആ
അവളുടെ ക്യാരക്ടർ അങ്ങനെയാണ്, ആവശ്യമുള്ള അടുത്ത് മാത്രം സംസാരിക്കുക, അൻസിബയുടെ കേസ് വരുമ്പോൾ മാത്രം സംസാരിക്കുക, അതല്ലാണ്ട് ചുമ്മാ പോയിട്ട് ഡയലോഗ് അടിക്കുന്ന ഒരു ക്യാരക്ടർ അല്ല.
ഉം ചിലപ്പോ ഇന്ന് പോവായിരിക്കും. ഇന്നൊരു എവിക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞില്ല ഞായറാഴ്ച.
ഇന്ന് എനിക്കിപ്പോൾ തോന്നുന്നില്ല അൻസിബ പോകുന്നു, എനിക്ക് തോന്നുന്നു ശ്രീരേഖയെ പോകത്തുള്ളൂ.
ഉം. ആ പറയാൻ പറ്റത്തില്ല, ചിലപ്പോ രണ്ടുപേരെ അടിച്ചിട്ടു.
സോ നമ്മൾ ഓൾമോസ്റ്റ് അപ്സര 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 ഈ ഒരു വീക്ക് ഇത്തിരി സൈലന്റ് ആയെന്ന് തോന്നുന്നു.
അപ്സര.
അപ്സര സൈലന്റ് ആയതല്ല, ബാക്കിയുള്ള സുബിനും ജാസ്മിനും എല്ലാവരും കൂടെ കയറി കയറി വന്നപ്പോൾ അപ്സര അങ്ങ് ഒരു സൈഡിലായി പോയതാ.
ഉം. ബാക്കിയുള്ളവരെല്ലാരും കൂടി ഉം. ഉം.
ആക്ച്വലി അപ്സര സൈലന്റ് ആയിട്ടില്ല.
നല്ല രീതിയിൽ നെഗറ്റീവ് വരുത്തി. ഉം.
അതെ അതെ അതെ. ഇനി നമുക്ക് ജാസ്മിന്റെ ഹൈജീനെ പറ്റിയിട്ട് കഴിഞ്ഞ ദിവസം ജിൻഡോ
ആ എനിക്ക് പറയാൻ വാക്കുകളില്ല.
ജിൻഡോ എല്ലാരും കൂടെ ജാസ്മിനെ ശരിക്കും വഴക്ക് പറഞ്ഞായിരുന്നു. അവള് വാഷ്റൂമിൽ പോയിട്ട് വരുമ്പം കാല് ചെരുപ്പിടാതെയാണ് നടക്കുന്നത്, സെറ്റി കയറി ഇരിക്കുന്നു, സോഫയിൽ കയറി ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ്.
ആ അതെ, അത് ഉം.
എന്താണ് നിനക്ക് അതിനെപ്പറ്റി പറയാനുള്ളത്?
അതൊരു ശരിയായ ഒരു കാര്യമാണ്.
ഇവനൊരു ജാസ്മിൻ ഫാനാണ് ജാൻസ്, പറഞ്ഞോളൂ.
അതെ, ആ, അതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ആരെങ്കിലും ഇങ്ങനെയൊക്കെ കാണിക്കുമോ? ആ, ഇങ്ങനെ ചെരുപ്പിടാതെയൊക്കെ വന്നിരുന്നത് അത് എത്ര പേർക്ക് ബാക്കിയുള്ളവരെയും കൂടി ഒന്ന് നോക്കിയിട്ട് വേണ്ടേ ചെയ്യണ്ടേ? അപ്പൊ അതൊരു തെറ്റായ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു.
പക്ഷെ എല്ലാരും കൂടെ വളഞ്ഞിട്ട് ആക്രമിച്ച കണക്ക് ജാസ്മിൻ അപ്പൊ ഫീൽ ചെയ്ത്.
ഉം.
ഒത്തിരി പേര് ഒരേ സമയം പറഞ്ഞപ്പോഴത്തേക്ക് അവള് അത് ജാസ്മിൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ മാറും, ഞാൻ മാറാനായിട്ടിരുന്നതാ, പക്ഷെ അത് പറയേണ്ട സ്ലാങ്ങിലല്ല എൻ്റെ അടുത്ത് പറഞ്ഞത്, ഒരുമാതിരി ആജ്ഞാപിക്കുന്ന പോലെ പറഞ്ഞുകൊണ്ടാണ് അവൾക്കപ്പം ഹെർട്ടായതുകൊണ്ടാണ്.
ഒരേ ഒരേ സമയം പറ ആ അല്ല, ഒ- ഒരേപോലെ പറഞ്ഞെന്ന് പറഞ്ഞാലും അവര് കാല് താഴെ വെക്കാനേ പറഞ്ഞുള്ളൂ. പക്ഷെ അവളുടെ ഈഗോ ആണ് അത് സമ്മതിക്കാത്തത്. അവൾക്ക് അത് മാറ്റത്തില്ല മാറ്റത്തില്ലെന്ന് തന്നെ ഉറപ്പിച്ച് പറയൂ.
ഓക്കെ, കുറച്ച് കഴിയുമ്പോൾ പക്ഷെ ജാസ്മിനോട് എഴുന്നേറ്റ് പോയി അവൾക്ക്, പക്ഷെ അത് ഹെർട്ടായി, അതാണ് സംഭവം ഉണ്ടായത്.
ആ അത് പിന്നെ ആ ജ- ആ തോൽക്കാൻ താല്പര്യമില്ല, അതാണ്.
ഓക്കെ, ഇനി റസ്മിനെ പറ്റി നിനക്ക് എന്താ പറയാനായിട്ടുള്ളത്?
റസ്മിൻ ആദ്യം ഒക്കെ എന്തായിരുന്നു, കളിച്ച് നല്ല രീതിയിൽ പൊങ്ങി എന്ന് ഭയങ്കര ഒച്ചയും ബഹളമായിരുന്നു.
ജാസ്മിനും നോറയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കലിപ്പുണ്ട്.
ആ
റസ്മിൻ പക്ഷെ ജാസ്മിന്റെ ഫേവറേറ്റ് ആണ്, നോറയുടെ ഫേവറേറ്റ് ആണ്.
നോറയാണ് പക്ഷെ പഴയ ആ ഒരു ഇതില്ല കേട്ടോ. അവൾക്ക് പനി വന്ന് അവൾ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവളുടെ ഗെയിം മൊത്തത്തിൽ മാറി.
ആളിത്തിരി വീക്കാ. അതിൻ്റെ ഇടയ്ക്ക് വൈൽഡ് കാർഡ് കയറി വന്നതുകൊണ്ട് ഇവർക്ക് ഇപ്പൊ സ്പേസ് കിട്ടാത്ത ആളാ മെയിൻ റീസൺ.
ആ ഇപ്പം പഴയ പോലെ ആ ഒരു ഒച്ച ഉണ്ടാക്കലൊന്നും ഇല്ല, ഭയങ്കര ഇതായിട്ട്.
പിന്നെ അതുപോലെ പവർ റൂമിൽ നിന്നൊക്കെ അവർ ഇറങ്ങിയല്ലോ, അതൊക്കെ കൊണ്ട് അവർ സൈഡിലായി പോയതാ.
ഉം. പക്ഷെ ഗെയിമൊക്കെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. ഇന്നലെ തന്നെ മറ്റേ തുണിയുടെ ആണെങ്കിലും നല്ല രീതി കളിച്ചായിരുന്നു.
കളിക്കും കളിക്കും ഉം
എത്ര തുണി എടുത്തിട്ട്?
കുറെ മുപ്പത്തഞ്ച് സംതിങ് ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്.
ആ മുപ്പത്തേഴ് മുപ്പത്തഞ്ചാ അവരെങ്ങാണ്.
ഇപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം പറഞ്ഞതാണ് നമുക്ക് തോന്നുന്നത് ചാൻസ്. നമ്മൾ പറഞ്ഞല്ലോ നമ്മൾ ഭയങ്കര ധൃതിയിൽ വന്നോണ്ട് നമുക്കൊന്നും
അതെ, ഒന്നും അങ്ങോട്ട് ഇരിക്കുന്നില്ല. പെട്ടെന്നൊരു വീഡിയോ എടുത്ത്.
നമ്മൾ പെട്ടെന്ന് നമ്മൾ പെട്ടെന്ന് എടുക്കും. ഇപ്പൊ സൺലൈറ്റ് പോകുന്നതിന് നമ്മൾ പെട്ടെന്ന് ഷൂട്ട് ചെയ്യുക.
ഉം.
ഇനി എനിക്ക് പറയാനായിട്ടുള്ളത് സിജോ. സിജോയുടെ റീ എൻട്രി എല്ലാവരും കാത്തിരിക്കുന്ന ഒരു സംഭവമാണ്.
സിജോ, അതെ
അപ്പൊ ഉടനെ തന്നെ വരാൻ വരുന്നാണ് നമ്മൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്.
അതെ, വിഷുവിന് ആ വി വിഷുവിന് വരുമെന്നാണ് കരുതിയത്, പക്ഷെ കണ്ടില്ല. രണ്ടാഴ്ചയെന്ന് പറഞ്ഞു. ചിലപ്പം ഞായറാഴ്ച കയറിയേക്കാം.
അതെ, ഞായറാഴ്ച എന്ന് വെച്ചാൽ ഇന്ന് ഇന്ന് കയറിയിരുന്ന പക്ഷെ ചിലപ്പോ പ്രമോ കാണിച്ചേനെ.
ലാലേട്ടൻ കൊണ്ടുവന്ന് ഇന്ന് ഇന്ന് കയറിയേക്കാം. അതെ
ഇന്നല്ലെങ്കിൽ അടുത്ത ആഴ്ച എന്തായാലും കൺഫേം ആയിട്ട് കയറും എന്നാണ് ഇവന് ഏഷ്യാനെറ്റിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ.
അതെ അതെ അതെ, രാവിലെയും കൂടി വിളിച്ചോളൂ എന്നെ.
ആ സോ സിജോ വരും.
അപ്പം ഉടനെ സിജോ വരും.
സിജോ വന്നു കഴിഞ്ഞാൽ കളി മൊത്തം മാറും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അതെ, സിജോ വന്നു കഴിഞ്ഞാൽ ആ ഡി ജെ ഒക്കെ ആയിട്ട് നല്ലൊരു ഇടിയാവും.
നിന്റെ? അതെ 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 പറയാൻ പറ്റത്തില്ല ഇനി ചിലപ്പോ അടങ്ങി ഒതുങ്ങി പോകുമെന്ന് പറയാൻ പറ്റത്തില്ല.
പിന്നെ ആ എനിക്ക് സിജോയും സായിയും ആയിട്ടുള്ളൊരു അറ്റാക്കാണ് കാണേണ്ടത്.
ഇതാണ് നിനക്ക് നീ കാണാനായിട്ട് ആഗ്രഹിക്കുന്നത്.
അതെ, എൻ്റെ മോനെ സായി ഭഗവാനെ.
സോ അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് പറയാനായിട്ടുള്ളത്. മാളും ഇല്ലാത്തതിന്റെ ഒരു പോരായ്മയുണ്ട്.
ഏ ദേശാടന പക്ഷി തിരിച്ചു വരുമ്പോഴത്തേക്കും എല്ലാം പക്കയായിട്ട് വരും. അതുപോലെ ഞങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത്.
ചാനലിന് വേണ്ടിയിട്ടും എല്ലാം പ്രാർത്ഥിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ് ചാൻസ്. Do subscribe.
അതെ അതെ, എല്ലായിടത്തും പറയാനുള്ളത് ഈ ആഴ്ച ഞങ്ങൾ കുറെ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്. അടുത്ത ആഴ്ച ചിലപ്പോൾ ഇത് പോസിറ്റീവ് ആവും, അവരുടെ ഗെയിം ചേഞ്ച് പോലെ.
അകത്തുള്ളവർ പെർഫോം ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് പറയാൻ വേണ്ടി പറ്റത്തുള്ളൂ.
അതെ
ലാലേട്ടൻ വരുന്നത് എന്ത് കലിപ്പിലാ വന്നത്.
അതെ, അതുകൊണ്ട് അടുത്ത ആഴ്ച ചിലപ്പം ഈ നെഗറ്റീവ് പറഞ്ഞവരൊക്കെ നല്ല കളി കളിക്കും.
എനിക്കൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് ജാൻസ്, എനിക്ക് കമന്റ് വരുന്നുണ്ട് എന്റെ പല്ല് ഞാൻ പല്ല് തേക്കത്തില്ല, അവിയൽ പറ്റിയിരിക്കുവാണെന്ന്. ആക്ച്വലി ഞാൻ പല ഞാൻ പല തരത്തിലുള്ള മുത്താണ് ഒട്ടിച്ചിരിക്കുന്നത്.
സത്യമായ കാര്യമാണ് ഗൈസ്, നിങ്ങൾ കണ്ടുപിടിച്ചു. അതെ,
മഞ്ഞ, പച്ച, നീല, ചുവപ്പ്. ഞാൻ കസ്റ്റമൈസ് ചെയ്ത് ഞാൻ ഓരോന്നും ഓരോ കളർ ഞാൻ വെപ്പിച്ചതാ പല്ലിലൊരു ഫാഷന് വേണ്ടിയിട്ട്.
ചുമ്മാണ് ഗൈസ്, ചുമ്മാണ് ഗൈസ്.
അപ്പൊ അതാണ് സംഭവം. പിന്നെ അവര് വലിച്ചു വെച്ചിരിക്കുന്ന റിബൺ ഞാനിപ്പോ ചെക്കപ്പിന് പോയിട്ട് രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞ്, അപ്പൊ അതിന് പോയിട്ട് റിബൺ മാറ്റും. അപ്പൊ അതുകൊണ്ടാണ് അത് മഞ്ഞ കളറിൽ ഇരിക്കുന്നത്. That is not avial Jans.
അവിയലല്ല, എലിശ്ശേരിയാ guys.
So അപ്പൊ അതൊക്കെയാണ് പറയാനായിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ ജാസ്മിന്റെ ഹൈജീന്റെ കാര്യത്തിൽ പൊരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, അതെ, പ്രൊമോ അങ്ങനെയാണ് പറയുന്നത്. ഇനി ജാസ്മിനെ പൊക്കി പറയുമെന്ന് അറിയത്തില്ല.
Promo is not a promise Jans.
അതെ,
So let see ഇന്നെന്താണ് നടക്കാൻ പോകുന്നത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളുടെ ഒരു വിലയേറിയ അഭിപ്രായം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആസ് യൂഷ്വൽ എന്ത് ചെയ്യണം ജാൻസ്?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം, മസ്റ്റ് ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാലും നിങ്ങൾക്ക് ഇനിയും ഞങ്ങളുടെ റിവ്യൂ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലേക്ക് അപ്ഡേഷൻ ആയിട്ട് എത്തത്തുള്ളൂ.
അതെ, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അടിച്ചു പൊട്ടിച്ചേ.
അടിച്ചു പൊട്ടിച്ചേക്കുക. So bye Jans.